ഒന്നനങ്ങിയപ്പോ തന്നെ വെള്ളത്തിന്റെ കളർ മാറിയത് കണ്ട, ശരിക്കും ഒരു മാജിക് പോലെ. ഞാനും ലൂക്കാച്ചനും സിദിനും കൂടി കവര് കാണാനായിട്ട് ഇറങ്ങിയതാണ്. കവർ എന്താണെന്ന് അറിയാത്തൊരു പെട്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ ആരാണ് ഈ മണ്ണെണ്ണ കലക്കിയെന്ന് ചോദിച്ചു. ശാസ്ത്രീയമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിലുള്ള ആൽഗേസ് പോലുള്ള ലിവിങ് ഓർഗാനിസംസിന്റെ ഈ കാണുന്ന പോലെ ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ബയോലൂമിനിസെൻസ് എന്നുള്ള ഒരു കഴിവാണ്.
എന്തിട്ടാണത്?
കാവേരി.
ഏ, കാവേരിയാ.
കാവേരി.
ഇത് കണ്ട, ഞങ്ങൾ കവര് കാണാനായിട്ട് പോയപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഒരു ഞണ്ടിനെ പിടിച്ചത്. അതൊരു ആൺഞണ്ടാണ് കേട്ടോ, കമ്മട്ടിക്കാലം ഞണ്ടായിരുന്നത്.
എനിക്ക് കണ്ട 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 കണ്ടാ ഫ്ലാഷ് അടിച്ചിട്ട് കിട്ടുന്നുണ്ട് സീനെ. ആ, ഒന്നുകൂടി അടിച്ച് കണ്ട കവര് കവര്.
ഞാൻ നേരത്തെ പറഞ്ഞ ബയോലൂമിനിസെൻസ് എന്നുള്ള ഒരു ആ സംഭവം ഉണ്ട്. അത് ഈ കായൽ വെള്ളത്തിൽ കാണുന്ന ആൽഗേസിന് മാത്രമുള്ള ഒരു കഴിവല്ല ട്ടോ.
ഉണ്ടല്ലോ.
കവരെന്ന് പറഞ്ഞ ഈ ഒരു പ്രതിഭാസം ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ എങ്കിലും മിന്നാമിനികൾ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല.
ഇല്ല.
മിന്നാമിനികളും ഇങ്ങനെ ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ബയോലൂമിനിസെൻസ് എന്നൊരു രാസപ്രവർത്തനം കൊണ്ട് തന്നെയാണ്. ഇനി കടലിലെ ആണെങ്കിൽ ജെല്ലി ഫിഷ്, ആംഗിൾ ഫിഷ് പോലുള്ള ജീവികൾക്കും ഈ ഒരു കഴിവുണ്ട്. എന്തായാലും ഈ ഒരു കവരടിച്ചേക്കണത് ഞങ്ങൾ നാട്ടിൽ തന്നെയാണ് ട്ടോ.